ഞാനൊരു വാസലിൻ ഉണ്ടാക്കാൻ തുടങ്ങുവാണേ. അപ്പോൾ ഇതുപോലൊരു മെഴുകുതിരി ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടൊരു വാസലിൻ ഉണ്ടാക്കാം. പണ്ടൊക്കെ മുത്തശ്ശിമാരുണ്ടാക്കി തന്നതാണ് നമുക്ക്. എന്റെയൊക്കെ കുഞ്ഞിലെ എന്റെ വല്യമ്മച്ചി ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടോ. ഞങ്ങളുടെ അമ്മയുടെ വീട് കിഴക്കൻ ഏരിയയിലാണേ. അപ്പോൾ അവിടെ ഭയങ്കര തണുപ്പും ഡിസംബർ മാസം ആകുമ്പോഴത്തേക്ക് കാറ്റും ഒക്കെ ആകുമ്പോൾ ചുണ്ടെല്ലാം അങ്ങ് പൊട്ടും. അപ്പോൾ വല്യമ്മച്ചി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നൊരു വാസലിമാണ്. ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, ഒരു മെഴുകുതിരി എവിടെയെങ്കിലും കിടന്നൊരു മുറുത്തിരി കിട്ടും, അതെടുത്തുകൊണ്ട് വരും. അതെടുത്തുകൊണ്ട് വന്നേച്ച് ആ ചൂട് എണ്ണയ്ക്കകത്തോട്ട് അതങ്ങോട്ടിടും. ഇട്ട് കഴിയുമ്പോൾ അതിന്റെ നൂലും എല്ലാം മാറി കഴിയുമ്പോഴത്തേക്ക് അമ്മച്ചി അത് നല്ലപോലെ ഒന്ന് ഉരുകി കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് നൂലും എല്ലാം എടുത്ത് കളയും. കളഞ്ഞേച്ച് നല്ലപോലെ തണുത്ത് കഴിയുമ്പോഴാണ് ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ തന്നെ. ചൂടോടുകൂടി അത് തൊട്ടാൽ നല്ല പൊള്ളും. കരി എണ്ണയും മെഴുകുരുക്കും ഒക്കെ അല്ലേ, അപ്പോൾ പൊള്ളും. അപ്പോൾ അമ്മച്ചി അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി തരുന്നതായിരുന്നു. അപ്പോൾ അത് ഞാൻ എന്റെ മക്കൾക്ക് വേണ്ടി ഈ ഉണക്ക സമയത്തൊന്ന് ഞാൻ ഉണ്ടാക്കി നോക്കിയത്. മുത്തശ്ശിമാരൊക്കെ ഉള്ള വീട്ടിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ കയ്യിലൊന്ന് ശകലം തേച്ച് നോക്കി, നല്ല അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ ഇത് നമ്മളിനി ചിരണ്ടി എടുത്തൊരു കുഞ്ഞ് ഡപ്പി വെച്ചാൽ എത്ര ദിവസം വേണേലും അതിരുന്നോളും കേട്ടോ, ഒരു കുഴപ്പമില്ലാതിരുന്നോളും.